നമസ്കാരം. നമ്മളുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഇക്കുറി നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും ഇത്രയും കാലം പുലർത്തി വന്ന ആ മാനദണ്ഡം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവരുത്. അങ്ങനെ നിങ്ങൾ വീണ്ടും വിഡ്ഢിത്തരം കാണിക്കാനാണ് തീരുമാനമെങ്കിൽ വരാൻ പോകുന്ന 5 വർഷം തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ രണ്ടാം തരം പൗരന്മാരെ പോലെ നിൽക്കേണ്ടതായി. അതിന് ഇടവരരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 2015 മുതൽ 2025 വരെയുള്ള അവസാന 10 വർഷം എടുത്താൽ നിങ്ങൾ ഇത്രയും കാലം ജയിപ്പിച്ചു വിട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ജനപ്രതിനിധികളെ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടമുണ്ടായത്? അവർ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി, നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി, നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, നിങ്ങൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ വഴിവിളക്ക് മാറ്റിയിടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലെ വഴി ടാർ ചെയ്യുന്നതോ സീബ്ര ക്രോസ് വരയ്ക്കുന്നതോ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതോ മാത്രമല്ല ഒരു വികസനം എന്ന് പറയുന്നത്. ഒരു ഭരണ സംവിധാനത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള നിങ്ങളുടെ ജനപ്രതിനിധിയാണ് നിങ്ങളുടെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ അയാൾ സന്ദർശിക്കണമെന്നുണ്ട്, നിങ്ങളുടെ ഏതൊരു വിഷയത്തിലും അയാൾ ഇടപെടണമെന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അയാൾ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ട്. പക്ഷെ നിങ്ങളിപ്പോഴും വലിയ വീട്ടിൽ ആനയെ കടം ചോദിക്കാൻ ചെന്ന പോലെ നിങ്ങൾ അവരുടെ വീടിന്റെ വാതിക്കൽ അവരുടെ കാരുണ്യത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതുണ്ടാവരുത്. അയാളെ നിങ്ങൾ വ്യക്തിബന്ധത്തിന്റെ പേരിലോ സൗഹൃദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിലോ കണ്ണുമടച്ച് ജയിപ്പിച്ചു വിടാൻ നിങ്ങൾ പഴയതുപോലെ തയ്യാറാവരുത്. കാര്യം ഇവിടെ നമ്മളെ പ്രതിനിധീകരിച്ചിരുന്ന രണ്ട് മുന്നണികൾ LDFും UDFും, നിങ്ങൾക്കൊരു വിഷയമുണ്ടായാൽ ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ 10 വർഷം ഈ കേരളത്തിലുണ്ടായ വിഷയങ്ങളിൽ അവർ എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചില പ്രത്യേക സമുദായത്തെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചേ മതിയാവും. അവരുടെ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചുമല്ലാതെ അവർക്ക് പ്രവർത്തിക്കാനാവില്ല. കേരള നിയമസഭയിൽ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയും സദ്ദാം ഹുസൈന് വേണ്ടിയും CAAക്കെതിരെയും വഖഫ് ബില്ലിന് വേണ്ടിയും ഒക്കെ ഏകകണ്ഠമായി പ്രമേയം പാസായി.
എന്തുകൊണ്ടാണ് നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം പാസ്സായത്? കാര്യം അവിടെ എതിർക്കുവാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഒരു MLA എങ്കിലും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടുത്തെ നിയമസഭാ രേഖകളിൽ ഇവർ ഏകകണ്ഠമായി പാസാക്കാൻ ശ്രമിച്ച ആ പ്രമേയത്തിലെ എതിർത്തുകൊണ്ട് ഒരു MLA എങ്കിലും അവിടെ സംസാരിക്കുമായിരുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും സംഭവിക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും കൂടി ശബ്ദിക്കുമെന്ന് കരുതുന്ന ഒരാളെ തെരഞ്ഞെടുത്ത് അയച്ചില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ നീതിക്കൊപ്പം നിലകൊള്ളാതെ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വേണ്ടി അവർ നിലകൊള്ളേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥർക്കും എന്നതുപോലെ നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ തിരഞ്ഞെടുത്തയക്കാൻ നാം ഇപ്പോൾ തയ്യാറാകണം. ഇവിടെ NDA ഇക്കുറി നമ്മുടെ സമുദായത്തിന്, ക്രിസ്ത്യാനികൾക്ക് വലിയൊരു പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്നിരിക്കുന്നത്. എവിടെയൊക്കെ നമ്മുടെ ആളുകൾ നിൽക്കുവാൻ തയ്യാറായിട്ടുണ്ടോ അവിടെയെല്ലാം അവർ സീറ്റ് തന്നു. ഒരിടത്ത് പോലും ഒരു പരാതിയില്ല. മത്സരിക്കുവാൻ തയ്യാറായി വന്നിട്ടുള്ള ഒരാൾക്ക് പോലും സീറ്റ് ലഭിക്കാതെ വന്നിട്ടില്ല. ഒരു കാലത്ത് BJPയുടെ ഒരു സ്ഥാനാർത്ഥിയാകുക അല്ലെങ്കിൽ അംഗത്വം എടുക്കുക എന്ന് പറയുന്നത് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് ഇന്ന് വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. NDAയുടെ ബാനറിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തയ്യാറായിട്ട്. അപ്പോൾ അവരെ ജയിപ്പിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. നാം അത് ചെയ്യണം. ഇക്കുറി നിങ്ങളൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ പരിചയമോ അല്ലെ ഇത്രയും കാലം നിങ്ങൾ പുലർത്തി വന്ന രാഷ്ട്രീയമോ അല്ല വേണ്ടത്. എല്ലാവർക്കും വേണ്ടി എന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അല്ലെങ്കിൽ നാളെ ഒരു നിങ്ങളെ ദോഷകരമായി ബാധിക്കാവുന്ന ഒരു അനീതി നിങ്ങളുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചർച്ചയ്ക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ആ അനീതിക്കെതിരെ സംസാരിക്കാൻ കഴിയുന്ന യുവതി യുവാക്കളെ, ചെറുപ്പക്കാരെ ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന 5 വർഷം ഒരു രണ്ടാം തരം പൗരന്മാരെ പോലെ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി താണുകേണ് നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തെ നാം പരമാവധി വിനിയോഗിച്ച് ഒരു മാറ്റമുണ്ടാക്കാൻ നാം തയ്യാറാവണം. NDAയുടെ ബാനറിൽ മത്സരിക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളെ വിജയിപ്പിക്കുവാൻ നിങ്ങൾ ഇക്കുറി തീരുമാനമെടുക്കണം. ഒപ്പം തന്നെ നമ്മൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന, NDAയുടെ ബാനറിൽ മത്സരിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെയും വിജയിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാവണം.